കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ചെമ്പിലോട് higher secondary സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെയും സ്പോർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം നടന്നു. യോഗ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ രാജഗോപാലൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ആ വിജ്ഞാന ശാഖ നമ്മുടെ രാജ്യത്ത് എങ്ങനെയായിരുന്നു, ഇപ്പോഴ് അത് എങ്ങനെയാണ് നമുക്ക് മാറ്റപ്പെടുത്തേണ്ടത്, എന്തിനു വേണ്ടിയാണ് നാം എല്ലാം യോഗ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റേണ്ടത് എന്നെല്ലാം പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇതൊന്നും കഴിയില്ല. കാരണം നിങ്ങൾ ക്ലാസ് വിട്ടിട്ടാണ് വരുന്നത്. ക്ലാസ്സിൻ്റെ സമയത്ത് മറ്റ് യാതൊരു പ്രവർത്തനങ്ങളും പാടില്ല എന്നാണ് നമ്മളെല്ലാം പറയാറ്. എൻ്റെ ധാരണ ശരിയാണെങ്കിൽ ഒൻപത് മണി മുതൽ പത്ത് മണി വരെ മാക്സിമം. പക്ഷേ ഇപ്പം പത്ത് മണി ആവാറായി, ഒൻപത് അൻപതായി. ഇപ്പോൾ പത്ത് മണിക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ഈ യോഗാദിന പരിപാടി മൊത്തത്തിൽ എല്ലാ സ്ഥലത്തും പിന്നെ പൂർത്തിയാക്കണമെന്നാണ് ആഗ്രഹം.
ചടങ്ങിൽ international volleyball referee T V Arunachalam മുഖ്യപ്രഭാഷണം നടത്തി. T P Reenakumari, K Prakashan, C R Abubakar, P K Srikanth എന്നിവർ സംസാരിച്ചു. Managing coordinator C P Rasheeda സ്വാഗതവും senior assistant C R Reena നന്ദിയും പറഞ്ഞു. യോഗാ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ യോഗാ പ്രദർശനവും നടന്നു. News bureau, Chakkarakkal.
ഒരു അഞ്ച് തവണ അങ്ങനെ ചെയ്താൽ ശ്രദ്ധ പൂർണ്ണമായി എതിരാകും. ഒരു ശബ്ദവും നിങ്ങൾ കേൾക്കില്ല, ഒന്നും നിങ്ങളുടെ മനസ്സിലെ മറ്റൊന്നിനെയും നമ്മൾ കാണുന്നില്ല, കേൾക്കുന്നില്ല. സാവധാനം അല്ലേ? അങ്ങനെയുണ്ട്. മാംസപേശികളൊന്നും വലിഞ്ഞു മുറുകുന്നുണ്ട്. ഫ്രീ ആയവർ വളരെ ചുരുക്കമാണ്, കുറേ ആൾക്കാർ ഫ്രീ ആയി. അപ്പൊ ഇത് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും തന്നിരുന്നോ? ഇപ്പം ഒന്നായിരുന്നോ? ഒരു ശാന്തത തോന്നിയിരുന്നോ മനസ്സിന്? സംസ്കൃതത്തിൽ ഒരു ആഭാണമുണ്ട്, പ്രയോജനമനുദ്ദിശ്യ ന മന്ദോപി പ്രവർത്തതേ. ഒന്നും ചെയ്യില്ല.
Vimal Jyothi engineering college Chemperi autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.